Hello guys, good morning. It's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. പലപ്പോഴും പല പല കാരണങ്ങളെ കൊണ്ടും നമ്മൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ടായിരിക്കും നീങ്ങണുണ്ടാവുക. അതിന് പല കാരണങ്ങളുണ്ടാവുക കേട്ടാ. ശാരീരികോ മാനസികോ സാമ്പത്തികോ അതും അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ മറ്റെന്തെങ്കിലും ടെൻഷൻസോ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരറിയാത്ത കാരണങ്ങളോ പേരറിയണ കാരണങ്ങളോ ആയിട്ട് ഒക്കെ നമ്മൾ ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കണുണ്ടാവാം. ഇനി ഇതൊന്നും ഇല്ലാത്തവരായിട്ടും ഉണ്ടാവാം കേട്ടാ. ഞാൻ എല്ലാവരുടെയും കാര്യമില്ല പറഞ്ഞേ, പലപ്പോഴും പല പല സന്ദർഭങ്ങളായിട്ട് നമ്മൾ നേരിടണതാണ്. എന്നിരുന്നാലും ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എങ്കിൽ കൂടിയും നമ്മൾ ഒരു വീക്കിലിയോ മന്ത്ലിയോ ഒരു റീഫ്രഷ്മെൻറ്റ്, മെൻ്റൽ റിലാക്സേഷൻ അല്ലെങ്കിൽ ഒരു ഗാദറിങ്, ടുഗദർനെസ് ഫാമിലിയോടൊപ്പം ഒക്കെ ആഗ്രഹിക്കാറുണ്ട്, നിറവേറ്റാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ഈ സൺഡേ ഞാൻ ചെലവഴിച്ച ഒരു സ്ഥലമാണ് കേട്ടോ കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണത്. ഞാനിത് ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ പലപ്പോഴായിട്ട് ഞാൻ പോകാവുന്ന സമയങ്ങളിലൊക്കെ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ കൂടെ ഇന്നത്തെ വീഡിയോ ഇത്തിരിയും കൂടെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അറിയാലോ, വാടാനപ്പള്ളി തൃത്തല്ലൂരാണ് എൻ്റെ ദേശം. അപ്പോഴേ ഈ പറയുന്ന സ്ഥലത്തേക്ക് എനിക്ക് എളുപ്പം എത്താനായിട്ട് ഉള്ള വഴിയായിരുന്നു നമ്മൾ നേരത്തെ കണ്ട പാലം ഇറങ്ങി വന്നത് കേട്ടാ. അതായത് തളിക്കുളം സെൻറ്ററിൽ നിന്നും ലെഫ്റ്റ് കയറിയിട്ട് മുറ്റിച്ചൂർ പാലം വഴിയാണ് ഞാൻ ഈ പറയുന്ന പ്രശസ്തമായ സ്ഥലത്തേക്ക് എത്തിയത് കേട്ടാ. ഞാനെന്ന് പറയുമ്പോഴേ ഇന്ന് കുട്ടൂസുണ്ട്, പിന്നെ എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ മകനാണ് കേട്ടാ. ഞാൻ അനിയത്തിയുടെ വിശേഷങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, അതായത് ഒരു ഓണം ഒരു ഓണം സെലിബ്രേഷൻ മൂഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ അനിയത്തിയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അനിയത്തിയും മകനുമാണ് കേട്ടോ ഇന്ന് ഞങ്ങളുടെ ഒപ്പം ഉള്ളത്. അപ്പോൾ ഈ പ്രശസ്തമായിട്ടുള്ള സ്ഥലം ഏതാ നിങ്ങൾക്കറിയണ്ടേ? ഇതാണ് നമ്മുടെ വളരെ നിഷ്കളങ്കമായ പ്രകൃതിയുടെ എല്ലാ സൗന്ദര്യവും സൗരഭ്യവും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ആ സ്ഥലത്തിൻ്റെ പേരാണ് ആലപ്പാട് പുള്ള്. ഇനിയൊരു എളുപ്പം മനസ്സിലാവാനായിട്ട് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ നാടാണ് കേട്ടാ നമ്മൾ ഈ വന്നിരിക്കണത്. നടുവിൽ കൂടെ ടാറിട്ട റോഡ് ഇങ്ങനെ പോണുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ട് ആകാശം മുട്ടി നിൽക്കാവുന്ന പോലെയുള്ള അറ്റങ്ങളോട് കൂടിയിട്ട് നിറയെ പാടങ്ങളും കായലും തോടും അതുപോലെ തന്നെ പച്ചപ്പും ഹരിതാപവും, ഇതൊന്നും വാക്കുകളെ കൊണ്ടോ ഈ വീഡിയോയിലൂടെയോ എനിക്ക് എത്രത്തോളം പറഞ്ഞ് നിങ്ങളിലേക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടാ. നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് മാക്സിമം കാഴ്ചകൾ കണ്ടാൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു പൂർണ്ണ എന്താ പറയുക, പൂർണ്ണമായിട്ടും നമുക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ ഇവിടം സന്ദർശിക്കാൻ തുടങ്ങിയിട്ടേ ഒരു ആറോളം വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. അന്ന് നമുക്ക് ഈ പ്രകൃതിയുടെ മനോഹാരിത മാത്രമേ കാണാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ തട്ടുകടകളും തട്ടുകട സ്പെഷ്യൽ ഫുഡും മാത്രമേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ വരെ വരെ അല്ലെങ്കിൽ ഓരോ ദിവസം ചെല്ലും തോറും അവിടെ ഒരുപാട് മാറ്റങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ പിക്നിക് സെൻ്ററായിട്ട് മാറി, അല്ലെങ്കിൽ ടൂറിസത്തിനെ ഏറ്റെടുത്ത് ഇത് വലിയൊരു ലെവലിലേക്ക് തന്നെ മാറ്റിമറിക്കാവുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടാ. നമ്മൾ പറഞ്ഞിരുന്ന ചെറിയ ചെറിയ തട്ടുകടകൾ ഇപ്പോൾ ഒരുപാട് തട്ടുകൾ കടകളായിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് തട്ടുകടകളിൽ, ഫുഡ് വെറൈറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഐസ്ക്രീം, പിന്നെ എന്താ പറയുക, കായലിലൂടെ നമുക്ക് കൊട്ടവഞ്ചി, മറ്റേ സാധാ കയാക്കിംഗ് പോലെയുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കും ഒക്കെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ അവിടെ സാധ്യമാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞിട്ട് ഒരു നാല് നാലരയോട് കൂടിയിട്ട് വൈകുന്നേരം, അതായത് രാത്രി എട്ട് മണിക്ക് ശേഷം ഉള്ള തിരക്ക് എനിക്കറിയില്ല, ഏകദേശം എട്ട് മണി വരെയൊക്കെ നമ്മളവിടെ ചിലവഴിച്ചിട്ടുണ്ട്. അതുവരേക്കും നല്ല തിരക്കാണ് കേട്ടോ. കുടുംബസമേതം വീട്ടിലുള്ള പെറ്റ്സിനെ വരെ എടുത്തിട്ടാണ് ആളുകൾ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എൻജോയ്മെൻറ്റിന് ഏറ്റവും പറ്റിയ ഒരു ഐറ്റം ദാ ഇവിടെ ഉണ്ട് കേട്ടാ. പുള്ളിലെ വഞ്ചിക്കാരൻ എന്നുള്ള ഒരു ബോർഡ് കണ്ടില്ലേ? ഈ പുള്ളിലെ വഞ്ചിക്കാരൻ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ തടാകത്തിലെ ഇവിടെ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ട് നമുക്ക് തടാകത്തിൽ ഇറങ്ങാനും വഞ്ചിയിലിരിക്കാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ട് കേട്ടാ. കൊട്ടവഞ്ചി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതുപോലെ പെഡൽ ബോട്ട്, പിന്നെ കയാക്കിങ്. കയാക്കിങ് ഒരു ചെറിയ വഞ്ചി രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. രണ്ട് പേരും തുഴഞ്ഞ് തുഴഞ്ഞ് നമുക്ക് ആ ഒരു തടാകത്തിൻ്റെ ഒരറ്റം വരെ പോവാം, റിട്ടേൺ ഇങ്ങോട്ടും വരാം. അങ്ങനെ ഒരു ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത്. അത് കയാക്കിങ്ങിനാണെങ്കിൽ രണ്ട് പേർക്ക് നൂറ് രൂപ. അതുപോലെ നമ്മളുടെ കൊട്ടവഞ്ചി ആണെങ്കിൽ നാല് പേർക്ക് ഇരുന്നൂറ് രൂപ. അതുപോലെ തന്നെയാണ് പെഡൽ ബോട്ടാണെങ്കിലും നാല് പേർക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നമുക്കത് സ്വന്തമായിട്ട് ഫാമിലിയുള്ള നാല് പേര് നാല് പേർക്ക് വെച്ചിട്ട് നമുക്ക് ഇത് പോവാം, പ്രകൃതിനെ ആസ്വദിക്കാം. അപ്പോഴേക്കും ഇങ്ങനെ സൺസെറ്റ് ഏകദേശം ആയി തുടങ്ങുന്നുണ്ടാവും കേട്ടോ. നല്ല ഒരു വ്യൂ ആണ് ഈ സമയത്തൊക്കെ. നമുക്ക് രാവിലെയും ഇവിടെ കാണാനുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. രാവിലേക്ക് രാവിലേതായ ഒരു വൈബ് വേറെയാണ്, ആ ഒരു എന്താ പറയുക ബ്യൂട്ടി വേറെയാണ് അല്ലേ. അപ്പോൾ രാവിലെയും വരാട്ടോ. രാവിലെയും നമുക്ക് ഈ കൊട്ടവഞ്ചിയുടെ ഒക്കെ സർവീസ് കിട്ടും. ഇപ്പോൾ വീഡിയോഗ്രാഫിയൊക്കെ ചെയ്യുന്നവർക്ക് ആ രാവിലത്തെ ടൈമും ചൂസ് ചെയ്യാം. അതായത് രാവിലെ ഏഴ് മണി മുതലാണ്, അതുപോലെ വൈകിട്ട് ആറരയ്ക്ക് ഇത് അവസാനിക്കും.
അതുപോലെ കൊട്ടവഞ്ചിയിലൊക്കെ പോകാനായിട്ടും അവിടെ നമ്മളെ കൺട്രോൾ ചെയ്യാനും ഒക്കെ ആളുകളുണ്ട് കേട്ടോ. ലേഡി സ്റ്റാഫുകളുണ്ട്, അതുപോലെ തന്നെ മെയിൽ സ്റ്റാഫൊക്കെ ഉണ്ട്. നമുക്ക് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് തന്നിട്ട് നമ്മളെ വളരെ കെയർ ചെയ്തിട്ട് തന്നെയാണ് അവരത് വിടുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാല് പേരും പെഡൽ ബോട്ടാണ് കേട്ടോ ചൂസ് ചെയ്തത്. പെഡൽ ബോട്ടിലൊക്കെ പോകാൻ എനിക്ക് പേടിയാണ്, എനിക്ക് വഞ്ചിയും ഒക്കെ പേടിയാണ്. എന്നിരുന്നാലും നമ്മൾ രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുള്ളത് സന്തോഷിപ്പിക്കാനാണല്ലോ. അപ്പോൾ അവരെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും കയറിയിട്ടാ. അനിയത്തിയുടെ മകൻ ഹരിക്കുട്ടനാണ് കേട്ടോ എനിക്ക് ആ ബെൽറ്റൊക്കെ ഇട്ട് തരണത്. അങ്ങനെ നമ്മൾ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ട് പെഡൽ ബോട്ടിലേക്ക് ഇറങ്ങിയിട്ടാ. പക്ഷെ ജസ്റ്റ് അത് അങ്ങോട്ട് നീങ്ങിയപ്പോഴേക്കും എനിക്ക് പേടിയായിട്ടാ. എനിക്ക് ബോട്ടിനോടൊപ്പം വെള്ളം നിൽക്കണ പോലെ തോന്നിയിട്ട് ഞാനിങ്ങനെ ആകെ ബഹളമൊക്കെ വെച്ച് ചുറ്റും നിൽക്കണ, അതായത് കരകളിലൊക്കെ ആളുകൾ നിറയെ നിൽക്കണ്ടല്ലോ രണ്ട് കരയിലായിട്ടും എല്ലാവരും എന്നെ നോക്കിയിട്ട് ചിരിക്കായിരുന്നു. അപ്പോൾ പിന്നെ വേഗം ആ കടത്തുകാരൻ അടുപ്പിക്കാൻ പറഞ്ഞു, ബോട്ട് അടുപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടാ. എന്നോട് പറഞ്ഞു ധൈര്യമായിട്ടിരുന്നോ, ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ പേടിയായിട്ട് ഞാൻ ഇറങ്ങി. ഞാൻ എന്നിട്ട് എൻ്റെ വീഡിയോഗ്രാഫി തുടർന്നു കേട്ടാ, പേടിച്ചിട്ട്. പിന്നെ മോനും അനിയത്തിയുടെ മോനും ഫ്രണ്ടിലേക്ക് ഇരുന്നിട്ട് അവരാണ് പിന്നെ ആ ബോട്ട് കൺട്രോൾ ചെയ്തത്. വളരെ സ്മൂത്തായിട്ട് പിന്നെ കൊണ്ടുപോയിട്ടാ. കായലിലൂടെ പോകുമ്പോൾ കാണുന്ന വ്യൂവും വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സൺസെറ്റ് ആവാറായിട്ടുണ്ടല്ലോ, ആ ഒരു ഏകദേശം ചുവന്ന ആ ഒരു രാശികളൊക്കെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇങ്ങനെ പടർ പടർന്നു കയറിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതും കവർ ചെയ്തിട്ട് പോണ നല്ല ഭംഗിയാണ്. മുന്നിലും അതുപോലെ കൊട്ടവഞ്ചികളും കയാക്കിങ്ങും ഒക്കെ ഉണ്ട്. എല്ലാം കണ്ട് ആസ്വദിക്കണവർക്ക് ഏറ്റവും നല്ല കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും ആ നേരത്തെ ഞാൻ ആസ്വദിച്ചില്ല, കാരണം ഉള്ളിലൊരു പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അത് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി മനസ്സിലായത്. ഇന്ന് എനിക്ക് ഇവിടെ പോകാനുള്ള താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടാ. കാരണം ബാലു പുറത്തൊന്നും പോയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബാലു പറഞ്ഞു, അല്ല അവളെയും കൊണ്ടുപോകണം, നിർബന്ധിച്ച് കൊണ്ടുപോകണം, നീ ഉണ്ടെങ്കിൽ അവൾ വരുള്ളൂ, നിർബന്ധിച്ച് അവളെയും കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് വിട്ടതാണ് കേട്ടാ. നീ വീഡിയോ ആക്കിക്കോ. പിന്നെ തന്നെയല്ല, ഇന്ന് ബാലുവിൻ്റെ അടുത്ത് ചേച്ചിയുടെ ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് മുഴുവൻ ആസ്വദിക്കാൻ പറ്റില്ല, കാരണം ബാലു വന്നതിന് ശേഷം ബാലു ഇല്ലാണ്ട് നമ്മൾ ഇങ്ങനെയുള്ള എന്താ പറയുക സന്തോഷമുള്ള നിമിഷങ്ങളിൽ രണ്ടാളില്ലാണ്ട് പോയിട്ടില്ലല്ലോ. അപ്പോൾ ബാലു ബാലു എന്നുള്ള ഒരു ചിന്ത തന്നെയായിരുന്നു മനസ്സിൽ. എന്നിരുന്നാലും നമ്മൾ സന്തോഷിപ്പിക്കാനായിട്ട് നിർബന്ധിച്ച് കൊണ്ടുപോയവർക്ക് ഒരു സന്തോഷം നമ്മളായിട്ട് കൊടുക്കണമല്ലോ. പിന്നെ ഞാൻ ആ ബോട്ടിലിരുന്നിട്ട് അയ്യോ എനിക്ക് ഇറങ്ങണം എന്നുള്ള എൻ്റെ ബഹളവും കൈകാലിട്ടടിക്കണതൊക്കെ കണ്ടിട്ട് ചുറ്റും കരയ്ക്ക് ചുറ്റും നിൽക്കണവരും പൊട്ടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ആരൊക്കെയോ അത് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല, ട്രോളായിട്ട് വരുമോയെന്നും അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും അതും എനിക്കൊരു സന്തോഷം തോന്നി. ഞാൻ മൂലം പലർക്കും ചിരിക്കാനെങ്കിലും ആയല്ലോ എന്നുള്ള ആ ഒരു കുഞ്ഞു നിമിഷത്തെ ഓർത്ത് ഞാനും വളരെ സന്തോഷവതിയാണ് കേട്ടോ.
നമ്മളുടെ എല്ലാവരുടെയും ദേശത്തിൻ്റെ അടുത്ത് ഇതുപോലെ കയ്യെത്തും ദൂരത്തോ കണ്ണെത്തും ദൂരത്തോ ഇതുപോലെ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്കിതുപോലെ ചെന്നിരുന്ന് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് ഇടവേളകളിൽ ഒഴിവ് ദിവസങ്ങളിൽ ഫാമിലിയോടൊപ്പം പോണത് നന്നായിരിക്കും. കാരണം വളരെ ഒരു എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു സന്തോഷം നിമിഷങ്ങളല്ലേ നമുക്കത് പങ്കുവെക്കാനായിട്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് കുറയ്ക്കാനോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസോ എന്തെങ്കിലും അവിടങ്ങളിൽ നിന്നും വാങ്ങി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോകാലോ. അപ്പോൾ അങ്ങനെയുള്ള സന്തോഷ നിമിഷങ്ങളെ ഒഴിവാക്കരുത് കേട്ടോ, കൂട്ടിച്ചേർക്കണം. ഇപ്പോൾ മൂവി കാണാൻ എനിക്കിഷ്ടമില്ലാത്ത എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കാനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാനുള്ള എൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയതിന് ശേഷമാണ് മൂവികളെ ഞാൻ ഇഷ്ടപ്പെടാതെ തുടങ്ങിയത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ലല്ലോ എന്ന പോലെ നമുക്ക് ഇരുന്നും നടന്നും നിന്നും ഒക്കെ കാണാവുന്ന രീതിയിലുള്ള ഇതുപോലെയുള്ള സന്ദർഭങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ആരും അത് കളയരുത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ കാരണവരും കാരണവന്മാരായിട്ടുള്ള വയസ്സായിട്ടുള്ള നമ്മുടെ അച്ഛനമ്മമാരോ മറ്റു ബന്ധുമിത്രാദികളോ ഉണ്ടെങ്കിൽ അവരും നിർബന്ധിച്ച് കൂട്ടി കൂട്ടേണ്ടതാണ് കേട്ടോ. ഇന്ന് ഇവിടെ അമ്മ വന്നില്ല, അമ്മയ്ക്ക് എന്തായാലും പുള്ളിയിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മേനെ ഞാൻ ഇതുപോലെ ബീച്ച് കാണാനും എവിടെയൊക്കെ എനിക്ക് പോകാൻ പറ്റാവോ, ഇപ്പം ക്ഷേത്രങ്ങളിലേക്കാണെങ്കിലും ദൂരെ ആണെങ്കിലും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. ഇപ്പം അമ്മ ഓരോ വർഷം ചെല്ലുന്തോറും വയസ്സാവല്ലേ, അപ്പോൾ ഇന്നലെ ഒരുപാട് നിർബന്ധിച്ചിട്ടും അമ്മ വന്നില്ല കേട്ടോ. പിന്നീടാവാന്നാ പറഞ്ഞത്. നമ്മൾ എന്താ പറയുക, അവർ കാവൽക്കാരാന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ മാറ്റിയെടുക്കണം. അവർക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുന്നേ, അവരും ശരിക്കും കുട്ടികളെ പോലെയാണ്. അപ്പോൾ അവർക്കും ആഗ്രഹങ്ങളുണ്ടാവും. പറ്റാവുന്ന പോലെ എന്താ പറയുക, വലിയ പൈസ ചിലവൊന്നുമില്ലല്ലോ ഇതിനൊക്കെ. നമ്മുടെ പ്രദേശത്തിൻ്റെ അടുത്തടുത്തുള്ള സ്ഥലങ്ങളാവുമ്പോൾ നമുക്ക് ഈസിയാണ് അവിടെയൊക്കെ എത്താനായിട്ട്. അപ്പോൾ മാത്രമല്ല നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന ഒരു ചെറിയ ബസ് ഫെയർ ഉണ്ടെങ്കിലും എത്തിച്ചേരാവുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇല്ലാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവിടങ്ങളിലൊക്കെ ഇതുപോലെ പോകണം. മാത്രമല്ല പ്രകൃതിയോട് എപ്പോഴും നമുക്ക് അടുക്കുമ്പോൾ ആ ഒരു പ്രകൃതിയോടുള്ള സ്നേഹം വർദ്ധിക്കും നമുക്ക്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യണതും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ കുഞ്ഞൊരു സജഷൻ. വളരെ നിർബന്ധിച്ചതിന് ശേഷം കേട്ടോ അനിയത്തിനെ കൊണ്ടുപോകാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. അപ്പോഴേ നമ്മളൊരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ നമുക്ക് ഉണ്ടെന്ന് പറഞ്ഞ് അതിനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളും നമ്മളുടെ ശരീരത്തോട് ചെയ്യണ ഏറ്റവും വലിയ ക്രൂരത അതായിരിക്കും. കാരണം പതിയെ പതിയെ നമ്മുടെ മനസ്സും മരവിക്കും, നമ്മുടെ അതുവഴി നമ്മുടെ ശരീരവും പല പല രോഗങ്ങൾക്ക് അടിമപ്പെടും. മാത്രമല്ല പിന്നീട് നമ്മൾ മാനസികമായിട്ട് ഒന്ന് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതിനുള്ള മെഡിസിൻസ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അങ്ങനെ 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 നമ്മുടെ ജന്മം കൂടെ നമ്മളറിയാതെ പാഴായി പോണ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വേണം, അതിനൊക്കെ ഒരു മുക്തി വേണം എന്നുള്ളതിൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു യാത്രയും കൂടിയായിരുന്നു കേട്ടോ അത്. അപ്പോഴേക്കും ഇതാ കണ്ടില്ലേ, നമ്മളുടെ അസ്തമയ സൂര്യൻ ചുമന്ന് നല്ല ഭംഗിയിൽ താഴേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ ഞങ്ങൾക്കിതിന് ശേഷം അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവണം അങ്ങാട്ടെ. അതുകൊണ്ട് തന്നെ തട്ടുകട സൈഡിലേക്കൊന്നും കയറിയില്ല. ജസ്റ്റ് ഒന്ന് മോനെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ മാംഗോൻ്റെ ഐസ്ക്രീം ഞാനും അനിയത്തിയും മേടിച്ചു. മോനൊരു ചോക്ലേറ്റാ എന്തോണ് കഴിക്കണ ഹരിക്കുട്ടൻ. അപ്പോൾ അതും കൂടെ ഒന്ന് ഞങ്ങൾ മേടിച്ച് മേടിച്ച് ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അസ്തമയം നേരിട്ട് തന്നെ കാണണം കേട്ടാ. എന്തൊരു ചുമപ്പാണ് എന്ന് പറയാൻ പറ്റില്ല. ആ അയ്യോ എന്തൊരു കളറായിരുന്നു ശരിക്കും. ആ ഒരു പാടത്തിലേക്ക് താഴ്ന്നു പോണ പോലെയായിരുന്നു കേട്ടോ. കടും ചുമപ്പ് നിറത്തിലായിരുന്നു. ഇത്ര വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടാ. അസ്തമയം ഫുള്ളായപ്പോൾ പിന്നെ കുറേ പേര് പോവാൻ തുടങ്ങിയിട്ടാ. ചിലരൊക്കെ ആ സമയത്ത് വരണേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഒരു ട്രാഫിക് ജാം തന്നെ അവിടെ അനുഭവപ്പെടും കേട്ടോ. കാറെടുത്ത് പോണവരുടെയും വരണവരുടെയും ഒക്കെ ഒരു ബഹളമായിട്ട് അവിടെ പോലീസും ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യാനായിട്ട് പോലീസിന് തന്നെ പറ്റാണ്ട് അവിടെ വന്നവരിൽ തന്നെ ഒന്നോ രണ്ടോ ചെറുപ്പക്കാരാണ് ഒന്ന് കൺട്രോൾ ചെയ്തിരുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയതേ താമരപ്പാടത്തേക്കാണ് കേട്ടോ. താമരപ്പാടത്തേക്ക് ശരിക്കും മോർണിംഗിലാണ് പോകേണ്ടത്. പക്ഷെ എന്തായാലും നമ്മൾ വന്നതല്ലേ എന്ന് വെച്ചിട്ട് താമരപ്പാടത്തേക്കാണ് പിന്നെ നമ്മൾ നേരെ പോയത്. താമരപ്പാടം കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ടേ ഒരുപാട് താമരകളും മുട്ടുകളൊക്കെ നിൽക്കണത് ഇതായിട്ടാണ് കാണുന്നത്. ശരിക്കും താമരപ്പാടം തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു മോർണിംഗിൽ പോകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. ബാലു ഒരിക്കൽ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ച് പറഞ്ഞിട്ടുള്ളതായിരുന്നു. നിങ്ങൾക്ക് അത് കാണിച്ചു തരണല്ലോ. ഇപ്പം നമ്മൾ അസ്തമയം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കാണുന്നത്. എന്നിരുന്നാലും നല്ല ലൈറ്റ് പിങ്ക് കളറുള്ള വലിയ താമരപ്പൂക്കളാണ് കേട്ടോ. അതിപ്പോൾ സന്ധ്യാസമയമായല്ലോ. ആ ഒരു ചുവപ്പ് സന്ധ്യയുടെ ചുവപ്പ് രാശിയിൽ കലർന്നിട്ടുള്ള ആ ഒരു റോസ് കളറിന് ഒരു റെഡിഷ് കളറോ ഓറഞ്ച് കളറോ ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കളറിൽ നിൽക്കണ താമരപ്പാടവും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വലിയ താമരകളാണ്. അതിൻ്റെ പരിചാരകരാന്ന് തോന്നുന്നു വഞ്ചിയിൽ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അവർ സഞ്ചരിച്ച് താമരപ്പൂവും മൊട്ടുകളും ഇറക്കണുണ്ട്. അതായത് പിറ്റേന്നത്തേക്ക് വിരിയാവുന്ന തരത്തിലുള്ള മുട്ടുകൾ കേട്ടോ. അത് നമുക്ക് പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ തരുന്നുണ്ട്. പത്ത് രൂപ എന്ന് പറയുന്നത് കൂടുതലായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം അത്രയും വലിപ്പമുള്ള നമ്മൾ ക്ഷേത്രങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകണ താമരമുട്ടുകളും പൂക്കളുമാണ് ഈ കാണുന്നത്. അങ്ങനെ ഒരു താമരമുട്ടും ഒരു വിരിഞ്ഞ പൂവും കൂടെ ഞാൻ വാങ്ങിച്ചു കേട്ടോ അവിടെ നിന്ന്.
താമരപ്പാടവും അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ കണ്ടപ്പോഴുള്ള എൻ്റെ എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ എൻ്റെ ചേഷ്ടകളിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റണത്. അതുപോലെ ദാ ഈ തോട് കണ്ടോ, ഈ തോട്ടിൽ ഒരു അപ്പൂപ്പൻ വല ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തോട്ടിലൂടെ ഒഴുകി നടന്ന് ആ വല വലയിൽ നിന്ന് എന്തെങ്കിലും മീൻ പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതും ആൾ കളക്ട് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ താമരയുടെ പരിചാരകർ. അങ്ങനെ പുള്ളുപാടവും താമരപ്പാടവും ഒക്കെ കണ്ട് മനസ്സ് നിറഞ്ഞിട്ട് നമ്മളിതാ ഇനി ആവണങ്ങാട്ട് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പെരുങ്ങോട്ടുകര ടച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഈ വഴി വരുമ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്രശസ്ത super star, lady super star Manju വാര്യറിൻ്റെ വീട് കേട്ടോ. കാറ് പെട്ടെന്ന് ഈ ഗേറ്റിൻ്റെ അവിടെ സ്ലോ ആയപ്പോഴേ അവിടുത്തെ സെക്യൂരിറ്റി ഗേറ്റ് തുറന്ന് നോക്കുകയാണ് അങ്ങോട്ടെങ്ങാനുള്ളതാണെന്ന് കരുതിയിട്ടേ. പിന്നെ അല്ലാതെ മനസ്സിലായപ്പോൾ ആൾ വേഗം അത് ഗേറ്റ് അടച്ചു കേട്ടോ. വാര്യം എന്നാണ് ആ ഗേറ്റിൻ്റെ മതിലുമല് ഉള്ള പേര്. മഞ്ജു വാര്യറിൻ്റെ വീടിൻ്റെ ഗേറ്റിൻ്റെ പേര് വാര്യം എന്നാണ് കേട്ടോ. എന്നിരുന്നാലും കുറച്ച് നേരം ഞാൻ ആ വാര്യം എന്നുള്ളത് ഒന്ന് ഫോക്കസ് ചെയ്യായിരുന്നേ. അപ്പോൾ അദ്ദേഹം വീണ്ടും ഒന്ന് എത്തിച്ചു നോക്കി. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മഞ്ജു മേഡത്തിൻ്റെ വീടാന്ന് കണ്ടപ്പോൾ ഇവിടെ ഞങ്ങൾ പുള്ളു പാടത്ത് വന്നതാണ്, ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആൾ ചിരിച്ചു. മഞ്ജുവിൻ്റെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ വെള്ള കാറ് കണ്ട ആ കാറിൻ്റെ ഇടയിൽ കൂടെ കാണുന്നതാണ് മഞ്ജുവിൻ്റെ വീട്. അങ്ങനെ പുള്ളുപാടം കണ്ട് താമരപ്പാടം കണ്ട് നമ്മുടെ മഞ്ജു വാര്യറിൻ്റെ വീട് കണ്ട് വീടിനോട് ചേർന്നുള്ള മഞ്ജു വാര്യർ പോകുന്ന ക്ഷേത്രമൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങായിട്ടാ. നല്ല സന്ധ്യാസമയമായിട്ടുണ്ട്. എന്നിരുന്നാലും ഇവിടെയൊക്കെ നല്ല വെളിച്ചമുണ്ട് കേട്ടാ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളും നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Till then take care, bye bye.